ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു തട്ടിക്കൂട്ട് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിലുള്ള പഴയ സാധനങ്ങളൊക്കെയാണിത്. കുമ്പളങ്ങ, ക്യാരറ്റ്, ഒരു സവാള, കൂർക്ക, ചേന. ചേന മാത്രം വീട്ടിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഇതുകൊണ്ട് പയറ് വേണ്ടതാണ്, പയറില്ലാത്തത് കാരണം ഇത്രയും കഷ്ണങ്ങൾ വെച്ച് നമുക്കൊരു വറുത്തെരിശ്ശേരി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം കഴുകി വാരി വച്ചേക്കുന്നതാണ്. ഇത് കുക്കറിനകത്ത് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാനുള്ളതാണ്. ഇതിനകത്ത് അരപ്പ് അരച്ചതും കൂടെ ചേർത്തിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പം അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ട തേങ്ങ മുറിച്ചിട്ടേക്കുന്നതാണ്. 2-3 കഷ്ണം ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, അല്പം ജീരകം, 3-4 കാന്താരിമുളക്. ഈ വേപ്പിലയും ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇപ്പോൾ ചതച്ചെടുത്ത തേങ്ങ കൂടി ഇതിനകത്ത് ചേർക്കാം. ഈ കഷ്ണം ജസ്റ്റ് വെന്ത് കിട്ടാനുള്ള വെള്ളവും കൂടി ഇതിനകത്ത് ചേർക്കാം. കഷ്ണം വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രമാണ് ചേർക്കാൻ പോളൂ. ഒരു വിസിൽ മതിയാകും. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് പൊട്ടിച്ചു, വറ്റൽ മുളക്, കറിവേപ്പില, ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, ഇതൊന്ന് വറുത്തെടുക്കാം.
തേങ്ങയിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തേങ്ങ മുറുകി കിട്ടും. തേങ്ങ നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ശർക്കര, ഈ ശർക്കര ചേർക്കുമ്പോൾ ഈ കറിയുടെ രുചി ഒന്ന് വേറെ തന്നെയാണ്. നല്ല സദ്യ സ്പെഷ്യൽ കൂട്ടുകറി. ഇതിലേക്ക് അല്പം മുളക് പൊടി ചേർക്കണം. അതിനായിട്ട് ഞാൻ വറുത്ത് പൊടിച്ചു വെച്ച മുളക് പൊടിയാണിത്. മുളക് വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ചു വെച്ച പൊടിയാണത്. ആദ്യം ചേർക്കാൻ തന്നെ മറന്നുപോയി, സോറി. അടിപൊളി ടേസ്റ്റിയായ ഒരു കറിയാണിത്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.